ഹായ് ഹലോ, അങ്ങനെ ഇതാ വൈകുന്നേരം നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പം നമ്മൾ വേഗം തന്നെ ഇന്ന് എന്തെങ്കിലും ഒരു ചായക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങളിന്ന് ilayada ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പച്ചരി നമ്മളിവിടെ അധികം പൊടിപ്പിക്കില്ലല്ലോ കേട്ടോ. അങ്ങനെ ഇത്തവണ നമ്മൾ കുറച്ച് പച്ചരി മാത്രം തന്നെ വറുത്ത് പൊടിച്ച് വറുത്ത് വാങ്ങിയിട്ടുണ്ടേനെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇടിയപ്പമൊക്കെ ചുടാന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ അത് വെച്ചിട്ട് നമുക്കിന്ന് ilayada ചുട്ട് നോക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ അതിൻ്റെ പരിപാടിയിലേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് അമ്മായി നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവിച്ചമൊക്കെ വെക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ നമ്മളെ മാവൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഞാനിന്ന് നമ്മൾ വറുത്ത പൊടിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തിളച്ച വെള്ളം നമ്മൾ ഫ്ലാസ്കിലുണ്ടേന് കേട്ടോ. അപ്പം അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാമെന്ന് കരുതി. അപ്പം ഇവിടെ എല്ലാവർക്കും നല്ല ഉറപ്പുമാണ് കേട്ടോ. അടയായാലും എന്തായാലും തന്നെ എല്ലാവർക്കും ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള സംഭവമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പുട്ടുപൊടിയും കൂടി ചേർത്തിട്ടുണ്ടതിന്. അഥവാ ചിലപ്പോൾ ഇനിയിപ്പോൾ ഉറപ്പില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മായി നമുക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ ചിരണ്ടി റെഡിയായി തന്നിന് കേട്ടോ. നമ്മൾ രണ്ടാളുള്ളതുകൊണ്ട് സുഖം കേട്ടോ. അങ്ങനെ ഞാനത് റെഡിയാക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര ബഹളം കേട്ടോ. കുട്ടികളെ നോക്കുമ്പോൾ സുനുക്ക ഇന്ന് പിടിച്ച് വന്നതാട്ടോ ഈ മീനൊക്കെ. നിങ്ങൾ വിശ്വസിക്കുമോയെന്ന് അറിയില്ല. മൂപ്പർക്ക് ഈ ഒരു മീൻ വക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ, മീൻ പിടിക്കുന്നത്. അങ്ങനെ പണിയും കഴിഞ്ഞ് മൂപ്പര് കടപ്പുറത്ത് പോയിട്ട് പിടിച്ച് വന്നതാട്ടോ. കുറേ കടുകപ്പാരുണ്ടേന് കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം അങ്ങനത്തെ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മാമ അതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് വൈകുന്നേരം ചിക്കൻ കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മളെ അടേൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങൻ്റെ പാവൊക്കെ അതിൻ്റെ ഇടയിൽ റെഡിയാക്കിന് കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടേനെ. അങ്ങനെ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് ആവിച്ചെമ്പിലിട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ പൊരിച്ചിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മളെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ ചിക്കൻ കറിയിലിടുന്ന എല്ലാ പൊടികളും നമ്മൾ ചിക്കനിൽ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് നമ്മളൊന്ന് ആദ്യം ഒന്ന് ഓയിലിൽ ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ പൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിനെ. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക്, ഉള്ളിയൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇഞ്ചി ഇടൂല കേട്ടോ. ഇവിടെ എന്റെ സുനുക്കാക്കില്ലേ, ഇഞ്ചി എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഇടങ്ങാറുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ മൂപ്പർക്ക് അത് പറ്റാത്തതുകൊണ്ട് ഞാനത് ഇടയില്ല കേട്ടോ. അപ്പം ഇവിടെ എല്ലാവർക്കും പറ്റും, പക്ഷെ മൂപ്പർക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ഇടയില്ല, ഇല്ലാണ്ട് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞാൻ കഥ പറയുന്നതിൽ എന്റെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ടായിനെ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണേ. അങ്ങനെ അതിനിടയിൽ നമ്മൾ അടയും റെഡി ആയിട്ടുണ്ടായി കേട്ടോ. അപ്പോഴേക്കും നമുക്കിന്ന് രാത്രി ചപ്പാത്തിയും ചിക്കൻ കറിയാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ച് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും പോയി ചായയൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കി ഇല തികയാണ്ട് വന്നേരം കുറച്ച് പുഴുങ്ങലുണ്ടയും കൂടി ഇട്ടിട്ടുണ്ട് അതിനെ. അപ്പോൾ ഇതാ നമുക്കിതാ നിങ്ങൾ നോക്ക്, നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മളെ തേങ്ങാ പാവട്ടോ ഞാൻ റെഡിയാക്കിയത്. അങ്ങനെ ഞാനതൊന്ന് കഷ്ണമൊന്ന് എടുത്തിട്ട് കഴിച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനും അമ്മായി പുറത്ത് അടുപ്പിന്റെ അടുത്ത് നിന്നിട്ടാട്ടോ ചായ കുടിക്കുന്നത്. കാരണം അടുപ്പിൽ നല്ല തീ ഉണ്ടേനെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ടേനെ. അപ്പോൾ നമ്മൾ ഇന്ന് ചപ്പാത്തി നമുക്ക് അടുപ്പിൽ ചൂടാന്ന് കരുതി കേട്ടോ. തീ നല്ലോണം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ, ഇല്ലെങ്കിൽ ഉണങ്ങി പോവും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അതൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടേ. അപ്പോഴേക്കും എന്റെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഇതാ ഒരു ലോഡ് ചപ്പാത്തി ചുട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ വേഗം റൂമിലേക്ക് വന്നിട്ട് മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഇടയിൽ ഭയങ്കര കളിയും കാര്യങ്ങളാണ്. അതിനിടയിൽ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിനിയിപ്പോൾ മോനെ വേഗം തന്നെ ഉറക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഈ എന്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.